ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കായംകുളം വീട്ടിലോട്ട് പോവാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ വന്നിട്ട്, അപ്പം തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
റിതു പോകാം. എവിടാ? അച്ചാമ്മയുടെ അടുത്തോ? പോവാം.
എന്ന് വരും?
ഓണ്.
ഇനി എന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ ഓണത്തിന് വരാമെന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന കണ്ടപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചുണ്ടയിലൊന്ന് തൊട്ട് തൊട്ട് കൊടുത്തു. ഞാൻ എന്തെടുത്താലും അവൾക്ക് അന്നേരം വേണം കേട്ടോ. നെയിൽ പോളിഷ് ആവട്ടെ, പൊട്ട്, ലിപ്സ്റ്റിക് എന്തുവാണെങ്കിലും അപ്പം വേണം. അങ്ങനെ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഉമ്മ കൊടുക്ക്, നല്ല ഉമ്മ കൊടുക്ക് റിതു, നല്ല ഉമ്മ കൊടുക്ക്.
നീയാണ്.
ടാറ്റാ.
അങ്ങനെ ജംഗ്ഷനിലോട്ട് ഓട്ടോയിൽ പോകാമെന്ന് വെച്ചു കേട്ടോ. കാരണം ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് അങ്ങനെ മഴ പെയ്താൽ പെട്ടു പോവില്ലേ, അതുകൊണ്ട്. അപ്പം നമ്മുടെ തോട്ടിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്. ഇപ്പോഴൊക്കെ വീഡിയോ എടുത്താൽ സൂപ്പറായിരിക്കും. അതുപോലെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവരുടെയും മുഖം ഗ്ലൂമിയായി കേട്ടോ. വരുമ്പോൾ എന്തൊരു സന്തോഷമാണ്. എന്നും പോകുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ടാറ്റയും പറഞ്ഞൊക്കെ പോകുമ്പോൾ എല്ലാവരുടെയും മുഖം വാടിയിരിക്കും. പ്രത്യേകിച്ച് വേണ്ട ഇവരുടെ രണ്ടുപേരുടെയും. കാരണം ഇവളുള്ളപ്പം ഭയങ്കര എൻജോയ്മെൻ്റ് അല്ലേ, എപ്പോഴും കളിച്ചും ചിരിച്ചും ഒക്കെ ഇവരുടെ പുറകിലാണ് കേട്ടോ. പിന്നെ എന്നെ വേണ്ട അവക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും പുറകിലങ്ങ് പൊക്കോളും. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറിയിരുന്നു. ഇവള് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഇവള് വളരെ ഹാപ്പിയാണ്. അങ്ങനെ ഓട്ടോയിൽ കയറി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അപ്പോൾ അവൾ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ട്, പക്ഷെ അവളവിടെ ഇല്ലായിരുന്നു. പിന്നെ അവിടെ അച്ഛനോട് ഞാനൊന്ന് പറഞ്ഞിട്ട് പോയി കേട്ടോ. അങ്ങനെ ജംഗ്ഷനിൽ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ബസ് കിട്ടി കേട്ടോ. നമുക്കവിടെ നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ ബസ്സിൽ കയറി വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇഷ്ടം പോലെ സീറ്റുണ്ടായിരുന്നു, എവിടെ വേണമെങ്കിലും കയറിയിരിക്കായിരുന്നു. അങ്ങനെ ഞാൻ റിതം സൈഡ് സീറ്റിൽ തന്നെ ചെന്ന് കയറിയിരുന്നു. അപ്പം നല്ല പാട്ടും ഉണ്ടായിരുന്നു, അതുപോലെ നല്ല തണുത്ത കാറ്റും.
അങ്ങനെ നമ്മൾ കോന്നിയിൽ വന്നു കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ടെക്സ്റ്റൈൽസിൽ കയറണമായിരുന്നു. അപ്പം ഞാനിവിടെ കോന്നിയിലുള്ള ഷാജഹാനിലാണ് കേട്ടോ കയറുന്നത്. എനിക്കിവിടെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. കുറേ കളക്ഷൻസും ഒക്കെ കുറേ കടകളുണ്ട്. പക്ഷേ ഇപ്പം വന്നാലും ഞാനിവിടെയാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ചേട്ടൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിനൊരു ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. കയറി കഴിഞ്ഞപ്പം ഋതുവിൻ്റെ മുഖം ഭയങ്കരമായിട്ട് ഗ്ലൂമിയായിട്ടിരിക്കുമായിരുന്നു. അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ മേലാത്തതുകൊണ്ട്. അതുകൊണ്ടൊരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്.
ആ, വേറെ മോഡലാണ്. ചേച്ചി, പിള്ളേരുടെ ഉടുപ്പ് എന്താ വേണം? രണ്ട് കൈ കൊണ്ട് ഇത്ര വലിയൊന്നും വേണ്ട ചേച്ചി. കുഞ്ഞതാ.
ഇച്ചിരിയേ ഉള്ളു ആള്, അത്രയില്ല.
ആ, കുഞ്ഞതാ. വലിയ നീളമൊന്നുമില്ല.
ഈ അളവ് നീളമുള്ളതില്ല.
ഇത്രയും വേണ്ടായോ മോനെ?
ഇത്ര വേണ്ട.
വേണ്ടേ?
പൊക്കി പിടി. രണ്ട് കൈ കൊണ്ട്.
ഓ, രണ്ട് കൈ കൊണ്ടൊന്നും പിടിക്കണ്ട, പോ.
ഈ ഒരളവ് മതിയല്ലോ. അത് ഇതങ്ങ് ഒട്ടിച്ചോ.
കുഞ്ഞിനെ നോക്കാം.
നീങ്ങില്ല.
അത് വരുമോന്നോ? അതോ അതൊക്കെ വരുമായിരിക്കുമോ അവനെ? വണ്ണമില്ലേടി അവനെ?
അങ്ങനെ കുറച്ച് നേരം അധികം നമ്മളവിടെ നിന്ന് കേട്ടോ.
ഇല്ലയോ?
ആ ഒരു സമയത്തായിരുന്നു ഋതുവിൻ്റെ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞത്.
ഇത് എവിടെ എടുക്കുന്നേ? ഇത് എവിടെയെങ്കിലും വീഡിയോ ആയില്ല.
അങ്ങനെ നമ്മൾ ഒരെണ്ണം ഫിക്സ് ചെയ്തിട്ട് ഇറങ്ങി. ലാസ്റ്റ് അപ്പോൾ ഋതുവിന് ഒന്നും മേടിച്ചില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു തൊപ്പി മേടിച്ചു കേട്ടോ. പക്ഷേ ഈ തൊപ്പി അന്നേരം വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് നോക്കി, പിന്നെ അത് പറ്റത്തില്ലായിരുന്നു, ചെവി കവറായിട്ട് ഇരിക്കുന്നില്ലായിരുന്നു.
അതിനകത്ത് വെക്കാൻ പറ്റുമോ?
അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ അമ്മയ്ക്ക് ഒന്ന് ATM-ൽ കയറണമായിരുന്നു കേട്ടോ.
എന്നാലും.
അമ്മയുടെ ഒരു പുതിയൊരു ATM വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ATM-ൽ കയറാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ അവിടെ ഒരു പട്ടി കിടപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് പേടിച്ച് നിന്നു. ഇപ്പം പേപ്പട്ടിയല്ലേ എല്ലായിടത്തും. അങ്ങനെ പിന്നെ കുറച്ച് നേരം നിന്നതിന് ശേഷം അത് പോകുന്നില്ലെന്ന് മനസ്സിലായി. അപ്പം പിന്നെ ഞങ്ങൾ അങ്ങ് കയറി.
ജിതു,
ഇന്ന് കുടുംബശ്രീ വരില്ലയോ?
എന്തുവാ വേണ്ടേ?
കുടുംബശ്രീ.
ബിരിയാണിയോ?
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ.
ബിരിയാണി.
കാരണം നമ്മളിവിടുന്ന് 2 മണിക്ക് കയറിയാൽ നമ്മൾ 4 മണി 4-5 മണിയോളം ആവും കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഞാൻ ആകുമ്പോഴത്തേ അങ്ങ് എരികൂടിയല്ലേ?
അപ്പം റിതുവിന് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. കാരണം വീട്ടിൽ ബിരിയാണി വെക്കാമെന്നുള്ള പ്ലാനിലിരുന്നപ്പം പല പല കാരണം കൊണ്ട് നമുക്കത് നടന്നില്ല ഗൈസ്. അതുകൊണ്ട് അമ്മ പറഞ്ഞു നമുക്ക് ബിരിയാണി അമ്മ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ബിരിയാണി കഴിക്കാൻ കയറിയത്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ നേരം മുമ്പ് ഇങ്ങ് പോന്നു. കാരണം നമുക്ക് വന്നിട്ട് ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇപ്പം മഴ സമയമല്ലേ, അപ്പോൾ എപ്പോഴാണ് ഇങ്ങനെ ഏത് സമയത്താണ് മഴ പെയ്യുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ റിതുവിന് മേടിച്ച തൊപ്പി കണ്ടോ. പക്ഷേ നമ്മൾ വലിച്ച് വെക്കുമ്പം ആ ചെവി കവറായിട്ട് കിടക്കും. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പം കയറി പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ് നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു സമയം ഒരു 1:15 ആയിട്ടേ ഉള്ളൂ. അപ്പം കുറച്ച് നേരം അവിടെ നിൽക്കണം. എനിക്ക് ഏറ്റവും മടുപ്പുള്ളൊരു സമയമാണ് കേട്ടോ ഇത്. ഈ ബസ്സൊക്കെ നോക്കി നിൽക്കലും അതുപോലെ തന്നെ ആർക്കെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കണമെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമുള്ളൊരു സമയമാണ് ഈ ഒരു ടൈം. അങ്ങനെ ഒരാളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ ഈ കാണുന്നത്. എങ്ങനെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ വീഡിയോ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചാൽ മാത്രം മതിയോ?
ഇവളെയും കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഏറ്റവും വലിയ ടാസ്ക്കാണ് കേട്ടോ. കാരണം ഇവളവിടെ നിന്ന് നിൽക്കത്തില്ലെന്നേ, ചാട്ടമാണ്, അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു. അതുകൊണ്ട് അമ്മ ചെന്ന് പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുവാണ് കേട്ടോ അവളെ. അല്ലെങ്കിൽ എങ്ങോട്ടോ എവിടോട്ടൊക്കെയാണ് ചാടി പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ എനിക്കും നല്ല ദേഷ്യമായിട്ടുണ്ട് നിന്ന് നിന്ന് നിന്ന്. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴൊക്കെ ഒരു മഴയൊക്കെ പെയ്ത് തോന്നുന്നു. നമ്മളിത് എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം അധികം വന്നത്. എന്നൊരു 1:30 കഴിയുമ്പോൾ ബസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ ബസ്സൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കയറി.
എന്തൊരു
ഇന്നൊരു 2 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ബസ് വന്നത്.
കാണാൻ അമ്മ എന്ന് വരുമോനെ
2 മണി കഴിയുമ്പോഴാണ് ബസ് വിടുന്നത്. അങ്ങനെ ബസ്സിലൊക്കെ കയറി ഋതുവിന് അമ്മമ്മ ഒരു മുട്ടായി എന്തൊക്കെയൊക്കെയോ മേടിച്ചു കൊടുത്തു കേട്ടോ.
ഓണത്തിനോ അമ്മച്ചി ഓണോ?
എന്നിട്ട് ഞങ്ങളതവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇതുണ്ട് ഈ കാണുന്നത് എന്നും നടക്കുന്ന സംഭവം. എന്നും കൊണ്ടുവന്ന് വിടാൻ വരുമ്പോൾ ഈ ഒരു കരച്ചിലുണ്ട്. അങ്ങനെ ബസ് എടുത്തു. അപ്പം നല്ല ഇടയ്ക്കൊക്കെ ചെറിയ മഴ പെയ്തപ്പോൾ ഞാൻ ഷട്ടർ ഇങ്ങിട്ടു, കാരണം നല്ല തണുപ്പുണ്ടല്ലോ. അങ്ങനെ ഋതു ബസ് കയറി വിട്ടപ്പം തന്നെ പെട്ടെന്ന് അങ്ങ് ഉറങ്ങി കേട്ടോ. കാരണം ഋതുവിന് ചെറിയൊരു പനി ഉള്ളതുകൊണ്ട് ഞാൻ ഷട്ടർ അങ്ങ് താത്തിട്ടു. അന്നേരം നല്ല കാറ്റ് ഇടയിൽ കൂടെ കയറുന്നുണ്ട്. കാരണം അവിടെ സൈഡിൽ ഒരു എന്താ നമ്മുടെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് നന്നായിട്ട് ഷട്ടർ ഇടാൻ പറ്റുന്നില്ല. അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ കണ്ണും തുറന്നൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്നു. പിന്നെ വെളിയിലോട്ടൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ സമയം അങ്ങ് മാറ്റി. ഞാനിപ്പം നമ്മൾ ഓൾമോസ്റ്റ് എന്താ ചാരുമൂട് അങ്ങാണ്ട് എത്തിയിട്ടുണ്ട്. അപ്പം ആളുണർന്നു കേട്ടോ. എന്നും കായംകുളമൊക്കെ ചെന്ന് കഴിയുമ്പോഴാണ് ആളുണരുന്നത്. പക്ഷെ ഇന്ന് ഇച്ചിരി നേരത്തെ ഉണർന്നു. ഇന്നൊരു ചാരുമൂടൊക്കെ എത്തിയപ്പോഴത്തേന് ആളുണർന്നിട്ട് കണ്ണും തുറന്ന് വെളിയിലോട്ട് നോക്കിയിരിപ്പുണ്ട്.
ഫൈനലി നമ്മൾ കായംകുളത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ആദ്യത്തെ ഓട്ടോ വിളിക്കാൻ നോക്കിയപ്പം വേറെ ആരോ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ സാരമില്ല, നമ്മൾ പിന്നെ രണ്ടാമത്തെ ഓട്ടോ കിടക്കുന്ന ആളെ വിളിച്ചു. ആൾ എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു, ഇപ്പം വിളിക്കും വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആളെ വിളിച്ചു.
ചേട്ടാ, വരമ്പത്തമ്പലത്തിന് പടിഞ്ഞാറ്,
ആളോട് സ്ഥലം പറഞ്ഞപ്പോൾ ആൾക്കൊരു കൺഫ്യൂഷൻ. ഇവിടെയുള്ള ആൾക്ക് തന്നെ ഇവിടുത്തെ സ്ഥലം പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷനാണെന്നേ.
വരമ്പത്തമ്പലത്തിന് പടിഞ്ഞാറ്.
അങ്ങനെ പിന്നെ ഒരു ഇതിലെല്ലാം പറഞ്ഞൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കയറി.
എന്തോ ആ പുല്ലുകുളങ്ങര കഴിഞ്ഞിട്ട് കൊച്ചിയുടെ ജെട്ടി പോന്നേ.
കായംകുളത്ത് വന്നിറങ്ങിയപ്പോൾ മേടിച്ചതാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് ചെറിയൊരു പനി ഉള്ളത് കൊണ്ട് നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒട്ടും കാറ്റ് കൊള്ളിക്കാൻ പറ്റിയില്ല. ചെറിയ ചുമയൊക്കെ രാവിലെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ മറ്റേ തൊപ്പി പറ്റാത്തത് കൊണ്ട് പിന്നെ ഇത് മേടിച്ചത്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ബ്ലോക്ക്, കാരണം അവിടെ ഒരു ലോറി. അപ്പോൾ ഞങ്ങൾ ആദ്യം ഓർത്ത് ഫ്രണ്ടിലോട്ട് വരാനാണെന്ന്, പക്ഷെ ഫ്രണ്ടിലോട്ടല്ലായിരുന്നു, ബാക്കിലോട്ട് എടുക്കാനായിരുന്നു.
ആടെന്തി? അയ്യോ, ആടില്ല.
അങ്ങനെ നമ്മുടെ വീട് എത്താറായപ്പം ആൾക്ക് ഇവിടെ കണ്ടപ്പം പെട്ടെന്ന് പിടികിട്ടി കേട്ടോ. അച്ചാമ്മേടെ അടുത്തും അപ്പൂപ്പൻ്റെ അടുത്തും പോവാണെന്ന് അതാണ് കേട്ടോ ഈ പറയുന്നത്.
ചപ്പാത്തി കഴിക്കാൻ പോയോ?
എന്നിട്ട് അമ്മൂമ്മ എന്തേ ആടെന്തേ എന്നൊക്കെ ചോദിക്കുക. കാരണം ഇതുവഴി എപ്പോഴും പപ്പ കൊണ്ടുപോകുമ്പം അതൊക്കെ പറഞ്ഞും കാണിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മളെ ഫൈനലി നമ്മൾ വീടെത്തി ഗൈസ്. അപ്പോൾ അമ്മ അവിടെ നിന്ന് മിറ്റം തൂത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ റൂമിൽ വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് റൂമിൽ വന്നിട്ട് ഈ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി വെക്കുവാണ് കേട്ടോ. ഇതാണ് അടുത്ത എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. ഇതെടുത്തതെല്ലാം എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാം എടുത്ത് മാറ്റി വെക്കലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് എന്നോട് ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊന്ന് മേലൊക്കെ കഴുകി വന്നു. ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ, കാരണം ചെറിയൊരു തലവേദന. അപ്പം പെട്ടെന്ന് പോയി ചായയൊക്കെ കുടിച്ച് മേലൊക്കെ കഴുകിയിട്ട് വന്നു. അങ്ങനെ ഋതുവിനെയും കൊണ്ടുപോയി ഒന്ന് മേലൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ അവൾക്ക് അത് വേണമെന്നും പറഞ്ഞ് വഴക്കാണ്. അവൾ പറയുന്നത് അത് പാട്ട് കേൾക്കുന്ന സാധനമാണെന്നാണ് പറയുന്നത്. കാരണം അതുപോലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് പാട്ട് കേൾക്കുന്ന സാധനം വേണമെന്ന് പറഞ്ഞ് വഴക്കാണ്. അങ്ങനെ ഞാൻ പിന്നെ എടുത്തൊന്ന് കൊടുത്തു. അങ്ങനെ അത് പാട്ട് കേൾക്കുവാണെന്നും പറഞ്ഞ് വെച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. അങ്ങനെ അവളെ ഒന്ന് മേലൊക്കെ കഴിച്ചുകൊണ്ട് വന്നിട്ട് ഉടുപ്പൊക്കെ മാറ്റി. പിന്നെ ഈ മുടി കെട്ടാൻ വേണ്ടിയിട്ട് വിളിക്കുക, മുടി കെട്ടാൻ വേണ്ടിയിട്ട് വരുത്തില്ല. പിന്നെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ലാസ്റ്റ് ഒന്ന് മുടി കെട്ടാൻ വന്നു. അങ്ങനെ ഋതുവിനെ മുടിയൊക്കെ കെട്ടി സെറ്റ് ചെയ്യുവാണ് കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഋതുമ്മ ഇവിടെ നിന്ന് ഓടിക്കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് അച്ചാമ്മയായിട്ട്. അപ്പം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഋതുവിന് ഫുഡ് കൊടുത്തു. ഞങ്ങൾ നേരത്തെ അങ്ങ് കിടക്കാമെന്ന് വെച്ചു, കാരണം ചെറിയ ക്ഷീണമുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുമ്പോൾ വരെ ബൈ, ടാറ്റാ.